ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. നർമ്മബോധമുള്ളവരായിരിക്കും ഇവർ. ഏത് കാര്യത്തിലും തമാശയിലൂടെയുള്ള സമീപനമായിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. മറ്റുള്ളവരെ കയ്യിലെടുക്കാനുള്ള പ്രത്യേക കഴിവ് എടുത്തു പറയേണ്ടതാണ്. സരസ മനോഭാവത്തോട് കൂടിയവരാണെങ്കിലും മറ്റുള്ളവരെ സംശയ കണ്ണോടെ നോക്കാൻ ഇവരെ കഴിഞ്ഞേ മറ്റാരും ഉണ്ടാവുകയുള്ളൂ. സ്വതന്ത്ര ബുദ്ധി കൂടുതലായുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഏതൊരു കാര്യത്തിലും എപ്പോഴും മുന്നിട്ടു നിൽക്കണം എന്നാണ് ഇവരുടെ ആഗ്രഹം. അത് വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യും. നിരവധി അപഖ്യാതികൾക്ക് ഇരയായ നക്ഷത്രമാണ് ആയില്യം. ആയില്യം അയൽപ്പക്കം മുടിക്കും എന്നൊരു വാമൊഴി കേൾക്കാത്തവരുണ്ടാകില്ല. ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപ്പക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ട്. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും നന്നല്ലെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല എന്ന വസ്തുത ആദ്യം അറിയൂ. വാമൊഴിയായി പറഞ്ഞു വന്ന ഒരു കാര്യം വിശ്വാസവുമായി ബന്ധപ്പെടുത്തി എന്ന് വേണം കരുതാൻ. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഇവര് ഒരിക്കലും സഹിക്കില്ല. തമാശ രൂപേണ പോലും തങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആയില്യം നക്ഷത്രക്കാര് സമ്മതിക്കില്ല. അഥവാ ആരെങ്കിലും ഇത്തരത്തിൽ പെരുമാറിയാൽ അവരോട് പൊട്ടിത്തെറിക്കുകയും ശത്രുവായി കണക്കാക്കുകയും ചെയ്യാൻ പോലും മടിക്കാത്തവരാണ് ഇക്കൂട്ടർ. ദുരഭിമാനം ഇവരിലെ സ്ഥായിയായ ഭാവമാണ്. ധനസമ്പാദനത്തിന് മിടുക്കരാണെങ്കിലും അമിത ചിലവ് ഉള്ളവരായിരിക്കും ആയില്യം നക്ഷത്രക്കാര്. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും എന്തെങ്കിലും തരത്തിലുള്ള കലാപരമായ മികവ് പുലർത്തുന്നവരായിരിക്കും. സംഗീതവുമായി ബന്ധപ്പെട്ട കഴിവ് ഇവരിൽ തീർച്ചയായും കാണാവുന്നതാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടര്. സമൂഹത്തിൽ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നതിനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പുറമേ നിന്നു കാണുമ്പോൾ ധൈര്യശാലികളാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിന്റെയുള്ളിൽ ഭീരുക്കളാണ് ആയില്യം നക്ഷത്രക്കാർ. ചാഞ്ചലപ്പെടാവുന്ന മനസ്സ് ഇവരിൽ പൊതുവായി കാണാം. ഒരു വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുത്തതിനു ശേഷം അവസാന നിമിഷം അത് വേണ്ടെന്ന് വച്ച് പിൻവലിയുന്ന സ്വഭാവം ഇവരിൽ ഭൂരിഭാഗം ആളുകളിലും കാണാനാവും. ചില സമയത്ത് അഹങ്കാരികളാണെന്ന് തോന്നാമെങ്കിലും വളരെ ശുദ്ധാത്മാക്കളാണ് ഇവര്. സംഭാഷണ ശൈലിയിലെ വ്യത്യസ്തയാണ് അഹങ്കാരികളാണെന്ന് തോന്നൽ മറ്റുള്ളവരിലുണ്ടാകുന്നതിന് കാരണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. പക്ഷേ ആരെങ്കിലുമായി ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിച്ചാൽ തന്റെ ഹൃദയ രഹസ്യം വരെ ഇവര് തുറന്ന് പറയും. പലപ്പോഴും പരസ്പരവൈരുദ്ധ്യം നിറഞ്ഞ സ്വഭാവസവിശേഷതകൾ ഇവരിൽ കാണാം. സർപ്പങ്ങൾ പൊതുവെ സ്വന്തം തൊലിയിളക്കിക്കളയും, അതിനെ പടം പൊഴിക്കലെന്നു പറയും. ഇതൊരു പുതിയ ജന്മം കൊടുക്കുന്നതിന് തുല്യമാണ്. ഇതുപോലെ ആയില്യം നക്ഷത്രക്കാരും സ്വയം വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താം. നല്ലതായാലും ചീത്തയായാലും, നല്ല മാർഗമായാലും ചീത്തമാർഗമായാലും.
ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഹൃദയകാഠിന്യം ഉള്ളവരായും വഞ്ചനാ സ്വഭാവവും ചപലതാ സ്വഭാവവും ഉള്ളവരായും ജ്ഞാനവും വാക്സാമർഥ്യവും ഉള്ളവരായും സമ്പന്നരായും സംഘത്തിന്റെയോ സമുദായത്തിന്റെയോ നായകരായും ഭവിക്കും. വാക്സാമർഥ്യം കൊണ്ട് ആരെയും സ്വാധീനിക്കുന്നവരും നർമ്മസംഭാഷണത്തിൽ തൽപരരുമായിരിക്കും. ഇവർ സമ്പന്ന കുടുംബങ്ങളിൽ നിന്നായിരിക്കും വിവാഹം കഴിക്കുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അഭിമാനഗർവം പ്രകടിപ്പിച്ചേക്കും. ഏത് കാര്യത്തിലും പറ്റിപ്പിടിച്ച് നിൽക്കുകയോ ഒഴിഞ്ഞുമാറിപ്പോകാനോ ഉള്ള പ്രാവണ്യം കൂടിയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ പണത്തെ നശിപ്പിക്കും. മൂന്നാം പാദക്കാർ അമ്മയ്ക്ക് ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങളെ കൊടുക്കുന്നവരാണ്. നാലാം പാദം അച്ഛനപകടകാരികളായിരിക്കും. എന്നാൽ ഒന്നാം പാദക്കാർ ആരെയും അപകടപ്പെടുത്താറില്ല. എന്നാൽ ജാതകത്തിലെ ദോഷഫലമായി അച്ഛനമ്മയെയും സ്വയവും ജീവാപായം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് എട്ടുവയസ്സിനുള്ളിലായിരിക്കും സംഭവിക്കുന്നത്. ഇവർ ധിക്കാരപരമായിരിക്കും സംസാരിക്കുന്നത്, തന്റേടികളായിരിക്കും, അഹങ്കാരിയുമായിരിക്കും. എന്നാൽ മനസ്സ് ശുദ്ധമായിരിക്കും. ഇവർ എല്ലാവരെയും കയ്യയച്ചു സഹായിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാറില്ല. പുകഴ്ത്തുന്നത് ഇഷ്ടപ്പെടാറില്ല. ഇവർ ഭാഗ്യമുള്ളവരും പേരെടുക്കുന്നവരും എന്നാൽ ചൂടന്മാരുമായിരിക്കും. ഇവർ ചൂടാകേണ്ടിടത്ത് ചൂടാവുകയും തണുക്കേണ്ടിടത്ത് തണുക്കുകയും ചെയ്യും. ഇതിവരുടെ പ്രത്യേകതയാണ്. ഭാഗ്യങ്ങൾ ഇവരെ തുണക്കാറില്ല. യഥാർത്ഥ ഉപകാരം ചെയ്യേണ്ടവർക്ക് ഇവർ വിമുഖത കാണിക്കും. ഉയർന്ന ജാതിയിൽ ജനിച്ചാലും താഴ്ന്നവരുമായാണ് കൂട്ടുകെട്ടുകൾ. അവർക്കു വേണ്ടി ധാരാളം പണമിറക്കുകയും ചെയ്യും. മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിൽ വൻ ധനനഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. വീട്ടിലെ എല്ലാവരുടെയും സംരക്ഷണം നിങ്ങളുടെ ചുമലിലായിരിക്കും. സമ്പത്തും പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ആരെയും വിശ്വസിക്കുകയില്ല. വിശ്വസിക്കുന്നവർ ഇവരെ ചതിക്കുകയും ചെയ്യും. തെറ്റു ചെയ്താലും ശരി ചെയ്താലും അതിനെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന സുഹൃത്തിനെ മാത്രമേ ഇവർ ഇഷ്ടപ്പെടൂ. അവർക്കു വേണ്ടി എന്തു ത്യാഗവും ഇവർ സഹിക്കും. ചതിച്ച മറ്റുള്ളവരുടെ സ്വത്ത് കൈക്കലാക്കാൻ ഇഷ്ടപ്പെടാറില്ല. എങ്കിലും മറ്റുള്ളവർ ഇവരെപ്പറ്റി തെറ്റിദ്ധരിക്കുന്നു. പൊതുവെ ശാന്തരാണെന്ന് തോന്നുമെങ്കിലും അസൂയയും പ്രതികാര മനോഭാവവും കൂടിക്കലർന്ന മനഃസ്ഥിതിയുള്ള ഇവര് തങ്ങളെ ദ്രോഹിച്ചവരെ പിന്തുടർന്ന് പ്രതികാരം ചെയ്യാൻ വരെ തയ്യാറായെന്ന് വരും. മറ്റുള്ളവരോടെ സൗഹാർദ്ദത്തോടെയും തന്ത്രപരമായും പെരുമാറി തന്റെ കാര്യം നേടിയെടുക്കാൻ ആയില്യം നക്ഷത്രക്കാര് വളരെ വിരുദ്ധരാണ്. പരിശ്രമകാരികളായ ഇവർക്ക് ഇടയ്ക്കിടെ പരാജയങ്ങളുണ്ടാകും. ശാരീരിക ബുദ്ധിമുട്ടുകളും ചില രോഗങ്ങളും ഇടയ്ക്കിടെ ബാധിക്കുന്നതാണ് ഈ പരാജയങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്രക്കാരുടെ പരിശ്രമത്തിന് പൂർണ്ണമായ ഫലം കിട്ടിയെന്ന് വരില്ല. എങ്കിലും ഏതൊരു പരിതസ്ഥിതിയെയും അതിജീവിച്ച് വിജയം കൈവരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. പൂരം, അത്തം, ചോതി, പൂരുരുട്ടാതി എന്നീ നാളുകൾ ആയില്യം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ നാളുകളിൽ പുതിയ സംരംഭങ്ങളൊന്നും ആയില്യം നക്ഷത്രക്കാർ തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഉത്തമം. പച്ച, വെള്ള എന്നീ നിറങ്ങൾ ആയില്യം നാളുകാർക്ക് അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിന്റെ ദേവത സർപ്പമാണ്. സർപ്പമന്ത്രം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്.
ആയില്യം നക്ഷത്രത്തിൽ ജനനം മുതൽ പതിനേഴ് വർഷം ബുധദശയാണ്. ബുധദശ പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു ദശാസന്ധിയാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജനനത്തിന് ശേഷം മാതാപിതാക്കൾക്ക് പലവിധത്തിലും ധനലാഭം ഉണ്ടാകും. മുടങ്ങിക്കിടന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കും. പൊതുവെ ഈ ദശാസന്ധി കാലയളവിൽ ജാതകന് വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഭൂമിലാഭം ഇത്യാദികൾ ബുധദശയിൽ ജാതകനും കുടുംബത്തിനും സംഭവിക്കാവുന്നതാണ്. ബുധൻ ബലവനായാൽ മേൽ പറഞ്ഞ ഫലങ്ങളെല്ലാം അനുഭവത്തിൽ വരും. എന്നാൽ ബുധൻ ബലഹീനനായാൽ പലതരത്തിലുള്ള ദുരിതങ്ങൾ നേരിടേണ്ടി വരും. പതിനെട്ട് വയസ്സു മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ കേതുദശയാണ്. കേതുദശയുടെ ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. വിദ്യാഭ്യാസ തടസ്സം, രോഗാവസ്ഥകൾ, സാമ്പത്തിക നഷ്ടം, അപവാദം, വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വരിക, അലച്ചിൽ തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടി വരും. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിനോട് മറ്റൊരു പാപഗ്രഹം കൂടി യോഗം ചെയ്ത് നിന്നാൽ ഈ ദശാസന്ധി കാലയളവിൽ ജയിൽ വാസം വരെ അനുഭവിക്കാം. നിത്യം ഗണപതി മന്ത്രം ജപിക്കുക. ചൊവ്വാഴ്ച വ്രതമെടുത്ത് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിനായകന് കറുകമാല സമർപ്പിക്കുന്നതും നാളികേരം ഉടയ്ക്കുന്നതും ദോഷപരിഹാരമാണ്. ഇരുപത്തിയാറ് വയസ്സു മുതൽ നാൽപ്പത്തിയാറ് വയസ്സുവരെ ശുക്രദശയാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ശുക്രശാസന്ധിയുടെ ഈ കാലയളവ് പൊതുവെ ഗുണപ്രദമാണ്. ജോലി, വിവാഹം, സന്താനഭാഗ്യം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ നടക്കും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ശ്രദ്ധിച്ച് ചെയ്യുന്ന ബിസിനസുകൾക്ക് ഈ കാലയളവിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പൊതുജന അംഗീകാരം തുടങ്ങിയ ഈ കാലയളവിൽ ഉണ്ടാകും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അധികാരമുള്ള സ്ഥാനങ്ങൾ ഈ കാലയളവിൽ ലഭിക്കും. വാഹന ലാഭം ഈ കാലയളവിലുണ്ടാകും. ഭൂമി വാങ്ങി കെട്ടിടം പണിതു വിൽക്കുന്ന ജോലി ചെയ്യുന്ന ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ദശാസന്ധി കാലയളവിൽ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രൻ മേൽ പറഞ്ഞ ഗുണഫലങ്ങൾ നൽകുകയില്ല. നാൽപ്പത്തിയേഴ് വയസ്സു മുതൽ അൻപത്തിരണ്ട് വയസ്സുവരെ ആദിത്യദശയാണ്. ജാതകന്റെ ഈ കാലയളവ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശകാലത്ത് പലവിധത്തിലുള്ള പൊതുജന അംഗീകാരവും ജോലിയിൽ ഉയർച്ചയും ഉണ്ടാകാം. ഈ കാലയളവിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകാം. എന്നാൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ പല തരത്തിലുള്ള പ്രതിസന്ധികളും നേരിടേണ്ടതായി വരും. പൊതുവെ ആദിത്യദശയുടെ തുടക്കം നല്ലതല്ലെങ്കിലും തുടർന്ന് ദശാസന്ധിയുടെ പകുതി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നാൽപ്പത്തിയെട്ട് വയസ്സു മുതൽ അൻപത്തിയെട്ട് വയസ്സുവരെ ചന്ദ്രദശാ കാലയളവായിരിക്കും. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, നേതൃസ്ഥാനം, പൊതുജന അംഗീകാരം, ഐശ്വര്യാഭിവൃദ്ധി തുടങ്ങിയവ അനുഭവിക്കുന്നതായിരിക്കും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലഹീനനും പാപഗ്രഹങ്ങളോട് യോഗം ചെയ്തവനുമാണെങ്കിൽ മേൽ പറഞ്ഞ ഗുണഫലങ്ങളൊന്നും സിദ്ധിക്കുക ഇല്ലെന്നു മാത്രമല്ല, പല തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും.
അൻപത്തി ഒൻപത് വയസ്സു മുതൽ അറുപത്തിയഞ്ച് വയസ്സുവരെ കുജദശാസന്ധിയാണ്. ചൊവ്വായുടെ ഈ ദശാസന്ധി കാലം ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള ഉന്നത സ്ഥാനം ലഭിക്കും. മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അംഗീകാരവും പ്രശസ്തിയും കിട്ടും. ഭൂമി സംബന്ധിച്ച് കച്ചവടം നടത്തുന്നവർക്ക് ഈ കാലയളവിൽ ധനലാഭത്തെ നൽകും. അറുപത്തിയാറ് വയസ്സു മുതൽ എൺപത്തിനാല് വയസ്സുവരെ രാഹു ദശയാണ്. ഈ കാലയളവിൽ ജാതകനെ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കാം, ധനനഷ്ടത്തെ ഉണ്ടാക്കാം. അനിഷ്ടഫലങ്ങളെ മാത്രം നൽകുന്നവനാണ് രാഹു. എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി ജാതകന്റെ ഗ്രഹനിലയിൽ നിന്നാൽ ദോഷഫലങ്ങളെ ഉണ്ടാക്കുകയില്ലെന്നു മാത്രമല്ല പല വിധത്തിലുള്ള ശുഭഫലങ്ങളെ ജാതകന് നൽകുകയും ചെയ്യും. എൺപത്തിയഞ്ച് മുതൽ നൂറ്റി ഒന്ന് വയസ്സുവരെ വ്യാഴദശയാണ് ജാതകന് പൊതുവെ ഗുണപരമായ ഈ കാലഘട്ടം ബഹുജന സമ്മതവും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഈ കാലയളവിൽ ഈശ്വര പ്രാർത്ഥന ഉത്തമമാണ്. നിത്യം ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്.